ഭയാനകമായ ഒരു കൊടും ക്രൂരതയുടെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പത്തൊൻപതുകാരിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിനിടെ കഴിഞ്ഞ ദിവസം Gujarat police പിടികൂടിയ മുപ്പതുകാരൻ കടുത്ത ലൈംഗിക വൈകൃതത്തിന് അടിമയായിരുന്നു. മൃതദേഹങ്ങളെ ലൈംഗിക വൈകൃതത്തിന് ഇരയാക്കുന്ന ആളാണ് ഇയാൾ. Haryana സ്വദേശിയായ രാഹുലിനെയാണ് police അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ആഴ്ച ബലാത്സംഗം ചെയ്തു കൊന്ന പത്തൊമ്പതുകാരിയുടെ മൃതദേഹത്തെ ഇയാൾ അതിക്രൂരമായി തന്നെ പീഡിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ഇരുപത്തഞ്ച് ദിവസത്തിനിടെ മാത്രം അഞ്ച് കൊലപാതകമാണ് രാഹുൽ നടത്തിയത്. നവംബർ പതിനാലിന് ഗുജറാത്തിലെ വൽസാഡ് റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ മാന്തോപ്പിൽ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനി കൊല്ലപ്പെട്ട കേസിലായിരുന്നു അന്വേഷണം നടത്തിയത്. പത്തൊമ്പതുകാരിയെ പിന്തുടർന്നെത്തി ആളൊഴിഞ്ഞ സ്ഥലത്തെത്തി ആക്രമിച്ചു. ട്യൂഷൻ കഴിഞ്ഞ ശേഷം മോട്ടിവാഡ ഗ്രാമത്തിലുള്ള വീട്ടിലേക്ക് പോവുകയായിരുന്നു പെൺകുട്ടി. കുട്ടിയെ ആക്രമിച്ച ശേഷം തൊട്ടടുത്ത പറമ്പിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. മരണമുറപ്പാക്കിയ ശേഷം കടയിൽ പോയി ഐസ്ക്രീമും വാങ്ങി തിരിച്ചെത്തി. അത് മൃതദേഹത്തിനൊപ്പമിരുന്ന് കഴിക്കുകയും ചെയ്തു. മരിച്ച ശേഷവും ഇത്തരത്തിൽ മൃതദേഹത്തിനു നേരെ പലതവണ ലൈംഗിക അതിക്രമം പ്രതി കാണിച്ചു. കൊലപാതകത്തിനും ബലാത്സംഗത്തിനും ശേഷം പ്രതി ഒളിവിൽ പോവുകയായിരുന്നു. അതേസമയം ഒരു മാസത്തിനുള്ളിൽ അഞ്ചു പേരെ ഇയാൾ കൊല ചെയ്തുവെന്ന് അന്വേഷണത്തിനൊടുവിൽ police കണ്ടെത്തുകയായിരുന്നു. പല ഭാഗങ്ങളിലെ ട്രെയിനുകളിൽ നടന്ന കളവ്, പിടിച്ചുപറി, ബലാത്സംഗം തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ ഇയാൾ നടത്തിയിട്ടുണ്ട്. പിടിയിലായ പ്രതിയെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പത്തംഗ police സംഘമാണ് കേസിൽ അന്വേഷണം നടത്തുന്നത്.